Hello, good morning. ANNUS FOOD PATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഡൈ ചെയ്തതിൻ്റെ കേട്ടോ ഈ അവശിഷ്ടങ്ങൾ. അപ്പോൾ ഇന്ന് നമ്മുടെ ഓഫീസിൽ നിന്ന് പിള്ളേർ ഇവിടെ വരുന്നുണ്ട് വീഡിയോ ഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കി തരാമെന്ന്. അപ്പോൾ ഇന്ന് കപ്പ ബിരിയാണി പരിപാടിയിലാട്ടോ. രാവിലെ തന്നെ മാർക്കറ്റിൽ പോയി എല്ല് വാങ്ങി കപ്പ വാങ്ങി ഇപ്പം പരിപാടിയിലാണ്. ഇത് ജോക്കുട്ടൻ്റെ കൊല. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കപ്പ ബിരിയാണി വിശേഷങ്ങൾ കാണാം കേട്ടോ. അതെ, ഈ മുഴനെഞ്ചിൻ്റെ എല്ല് വാങ്ങണം, പിന്നെ ഇതുപോലത്തെ നെയ്യ് വേണം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയുള്ളി, പിന്നെ ഉലുവ, ഇത്തിരി ജീരകം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, രണ്ട് ടൈപ്പ് മുളക് പൊടിയുണ്ട്, കാശ്മീരി മുളക് പൊടിയുണ്ട്, പെരുംജീരകം, ഉലുവ, അത്ര തന്നെ. മല്ലിപ്പൊടി കൂടുതലിടണം കേട്ടോ. പിന്നെ കല്ലുപ്പിട്ടാൽ കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ കറിവേപ്പില. പിന്നെ നല്ല തിരക്കുള്ള ദിവസം എന്ന് വെച്ചാൽ നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. കുറേ വീഡിയോ എടുക്കാനുണ്ട് ഒക്കെ ആയിട്ട് ജോക്കൂട്ടൻ ബെഡ്ഷീറ്റ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ജോക്കൂട്ടൻ അതൊക്കെ നിർബന്ധമുള്ള കാര്യം കേട്ടോ. എനിക്കത് നിർബന്ധമല്ല, നിർബന്ധമുള്ള ആളെന്നെ ചെയ്തിട്ട് നമുക്കിപ്പോൾ എന്താ അല്ലേ. പിന്നെ ഞാനിനി വീഡിയോ ഷൂട്ടിനുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തൊക്കെ കേട്ടോ. പിന്നെ അമ്മായി കപ്പ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തലയും വാലും ഇല്ലാത്തൊരു വീഡിയോ ആയിരിക്കും മിക്കവാറും. അമ്മായി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഡ്രസ്സൊക്കെ നല്ല വൃത്തിക്ക് എനിക്ക് വൃത്തിക്കെന്ന് വെച്ചാൽ വൃത്തിക്കാക്കി തന്നതാണേ. അതിൻ്റെ കോലൊക്കെ കൂടെ ഇപ്പം എങ്ങനെയായിട്ടോ. ആരും പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തിരക്കിട്ട് പോകുന്ന സമയത്ത് ഓരോന്ന് വലിച്ചെടുത്തിട്ടില്ലാണ്. അപ്പം അതുകൊണ്ട് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ ഞാൻ ചേട്ടാ? എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാനീ വീഡിയോയ്ക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെക്കട്ടെ. ജോൺസേട്ടാ കണ്ടോ, നല്ല വൃത്തിക്ക് ബെഡ്ഷീറ്റൊക്കെ ഇതാക്കി. ജോൺസേട്ടാ ഇതിൻ്റെ തന്നെ പില്ലോ ഉണ്ട്, ഇതിൻ്റെ തന്നെ പില്ലോ ഉണ്ട്. അമ്മായിനോട് ചോദിച്ചെടുത്ത് തരില്ല, അമ്മായി എടുത്ത് മടക്കി വെച്ച. ജോൺസേട്ടാ അതിൻ്റെ തന്നെ പില്ലോ ഉണ്ട്, അമ്മായിൻ്റെ അടുത്ത് ചോദിച്ചാൽ എടുത്ത് തരുമല്ലോ. അമ്മായിനോട് ചോദിച്ചോക്കെ, അമ്മായിക്കറിയാം. ഇതിനകത്ത് കുറേ ഗീവ് അവേ കൊടുത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല എൻ്റെ ചില സാഹചര്യങ്ങൾ കൊണ്ട്. അതൊക്കെ ഒന്ന് സെറ്റാക്കണം. ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോയ്ക്കുള്ള ഡ്രസ്സ് എടുത്തോക്കട്ടെ. 10 ഡ്രസ്സ് എടുത്തോക്കണം മിനിമം. കോഴിക്കോട് വെച്ചാണ് ഷൂട്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വന്ന് ഡ്രസ്സ് എടുത്ത് താഴേക്ക് ഇറങ്ങിയൊക്കെ പോകണം. ഇവിടെയാകുമ്പോൾ നമുക്കിങ്ങനെ തോന്നിയ പോലെ വലിച്ചിട്ടെടുത്തോണ്ട് പോകാമല്ലോ. ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. ഞാൻ ഡയറ്റ് തുടങ്ങിയ ശേഷം കുറേ ഓട്സും കുന്തൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്ത് നടക്കും എന്നുള്ളതിനെ പറ്റി എനിക്കറിയില്ല. ഇവിടെ അമ്മായി ഇങ്ങനെ സുന്ദരിയായിട്ട് കപ്പ കൊത്തി നുറുക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ അപ്സ്റ്റെയർ ഞാൻ നിങ്ങളധികം കാണിച്ചിട്ടില്ലല്ലോ. അപ്പം നമ്മൾ തലേണോർ അന്വേഷിച്ച് പോവുകയാണേ, കാണിച്ചുതരാം. ഓ, ഈ ഊഞ്ഞാലിങ്ങനെ വെച്ചതുകൊണ്ട് ആര് കയറി ഇരുന്നിട്ട് ഈ ഭിത്തി ചവിട്ടിച്ചാണ് ആടുക. ഭിത്തി മൊത്തം ചെളിയാണ്. കർട്ടൻ ഡ്രൈ ക്ലീനിന് സമയമല്ലേ. അയ്യോ, മേലെ നല്ല പൊടി പിടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറേ ആയിട്ട് ഇങ്ങോട്ട് കയറുന്നേ ഇല്ല. എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ, അയ്യോ എൻ്റെ ചക്കിമുത്തിൻ്റെ ID card എൻ്റെ പൊന്നെ. ഓ, അവളെ പഠിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഇന്നലെ അവളെന്നോട് പറഞ്ഞ മമ്മി എന്നെ എമ്മാതിരി ടോർച്ചറിങ്ങാന്നറിയോ പഠിക്കുന്ന കാലത്ത്.
പിന്നെ അതിന്റെ പില്ലോ തിരഞ്ഞു കൊടുക്കൽ ഇപ്പോൾ നമ്മുടെ ഒരു പണിയാണ്. അത് ജോൺസേട്ടായി അതിനെ വിരിച്ചിടും. ഇത് അപ്സ്റ്റെയർത്തെ ബെഡ്റൂം കേട്ടോ. ഇവിടെ ആരും ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കിടക്കുന്നതാണേ. ഇവിടെയാണെങ്കിലും പില്ലോ നോക്ക്, ഒരെണ്ണം ഒന്ന്, ഒരെണ്ണം വേറൊന്ന്. ഇവിടെയും കാണാം. അതിന് ബാക്കിലൊരു അലമാരിയുണ്ട്, മേ ബി അവിടെ കാണാം. ഇവിടെ ഇല്ല എന്തായാലും. നമ്മൾ കൊറോണ വന്നപ്പോഴാണ് ഈ റൂം കൂടുതൽ ഉപയോഗിച്ചത്. ജോൺസേട്ടായി ഇഞ്ചി സൈറ്റിലൊക്കെ പോയി വരുമ്പോൾ ജോൺസേട്ടായി എവിടെ കിടക്കും, അപ്പുറത്ത് റൂമിൽ കിടക്കും, ഞങ്ങളിപ്പുറത്ത് കിടക്കും. ഇതെന്റെ ഒരു ബർത്ത്ഡേക്ക് ജോൺസേട്ടായി വാങ്ങി തന്നെ കേട്ടോ. ഇതന്ന് 1.5 ലക്ഷം രൂപയ്ക്ക് മേലെ ആയിട്ടുണ്ട്. അരലക്ഷത്തിന് മുക്കാൽ ലക്ഷം രൂപയുണ്ട് അന്ന്. അതായത് ഒരു 15 വർഷം മുമ്പേ ആയിട്ടാന്ന് തോന്നുന്നു എനിക്ക് വാങ്ങി തന്നെ. അല്ല സോറി, ഈ വീട്ടിൽ കൂടിയ ശേഷം, അപ്പോൾ ഒരു 10 വർഷം മുമ്പേ ഇല്ല. അപ്പോൾ ഇനി നമുക്ക് പുറത്തലമാരി പോയി നോക്കാം കേട്ടോ. പുറത്തലമാരിയിലാണെങ്കിലും നിങ്ങൾ കണ്ടാൽ ഇട്ടും വാരി വലിഞ്ഞ് കിടക്കുകയാണേ. ഇതുണ്ട്. ജോൺ ചേട്ടായി ഇവിടെ ഉണ്ട്, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റില്ല. ജോൺ ചേട്ടായി ഇവിടെ ഉണ്ട്. കണ്ടോ, ഇങ്ങനെ കിടക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം, സമയം കിട്ടിയിട്ടേ ഇല്ല. ഇപ്പൊ ജീവിതം ഏതോ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ കപ്പ ബിരിയാണീന്റെ എല്ലാം കേട്ടോ അവിടെ കിടന്ന് വിസിലാവുന്നത്, സ്റ്റീം വരുന്നത്. ജോൺ ചേട്ടായി ഇവിടെ ഉണ്ട്, വാ. എനിക്കും അധികം ഹൈറ്റില്ല, ജോൺ ചേട്ടായിക്ക്. അതുകൊണ്ട് ജോൺ ചേട്ടാ ഈ അലമാരിയിലുണ്ട്, കുറേ ഉണ്ട് ഇവിടെ, കുറേ എണ്ണമുണ്ട്. നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള മസാലയ്ക്കകത്ത് അരപ്പിനകത്ത് തേങ്ങ, കുരുമുളക്, പെരുംജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇടും. വല്ലാണ്ട് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നൊരു പച്ചച്ചുവ മാറി എടുത്താൽ മതി. അമ്മ ഇന്നലെ എനിക്ക് കുറേ മല്ലപ്പൊടി മല്ലിപ്പൊടിയൊക്കെ പൊടിച്ച് തന്നിട്ടുണ്ട്. പിന്നെ രാവിലെ ഞാനൊരു ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കൊണ്ട് ജ്യൂസ് അടിച്ച് വെച്ചതാ, കുടിക്കാൻ പറ്റിയില്ല. ഭക്ഷണം കുറയ്ക്കാൻ വേണ്ടി ഇതടിച്ച് വെച്ച്, പക്ഷേ ഇതടിച്ച് വെച്ച ശേഷം ഞാൻ ഭക്ഷണം കഴിച്ചു. ഇന്നലത്തെ കുറച്ച് ചക്കയുടെ ഉണ്ട്, മുത്താറി കൊണ്ട് ഞാൻ ചക്കയുടെ ഉണ്ടാക്കി, മുത്താറിപ്പൊടി.
അതെ, കപ്പ കൊത്തി എരിഞ്ഞ് വെച്ച് സാലഡ് നമുക്കൊരു സാധനം ഉണ്ട് കറക്കുന്ന, അതിനകത്താക്കിയാൽ മതി. അപ്പോൾ നല്ല സുഖം, എല്ലാം ഒരേപോലെ കിട്ടും. കാണിച്ചാൽ ഇതാ ഇതിനകത്തിട്ട് കറക്കിയാൽ മതി, എളുപ്പാ അമ്മായി. പച്ചമുളകും അതും കൂടി ഇട്ടിട്ട്
വേണ്ട, അതരിഞ്ഞില്ലേ, ഇനി മതി.
ഇട്ട് ഇതിനകത്ത് അപ്പം നല്ല നൈസായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് രുചി കൂടും.
നൈസായിട്ടാ വേണ്ടേ? ഞാൻ നൈസായിട്ട് വേണ്ട വെച്ചിട്ടാ.
ആണോ? നൈസായിട്ടാ രുചി. ആ ഇട്ട് കഴിയുമ്പോഴല്ലേ നല്ല ടേസ്റ്റ് കിട്ടും.
ഞാൻ കുനുകുനയാ അരിഞ്ഞു, പക്ഷേ ഞാൻ വിചാരിച്ചു വലുതായിട്ടാ വേണ്ടത്.
ഇപ്പുറത്തുനിന്ന് തൊഴിലുറപ്പിന്റെ തോട് നന്നാക്കലാണ് കേട്ടോ. ദേ ജോൺ ചേട്ടാ ഇതെല്ലാം വലിച്ചിട്ട് കണ്ടോ, ഒരു പില്ലോ കവർ എടുത്തോളാൻ പറഞ്ഞതിന് എനിക്കിട്ട് തന്ന പണിയാത്. എന്നെ കൊണ്ടൊന്നും വയ്യ. ഏറ്റവും മടിയുള്ള പണിയാണ് അലമാരി വൃത്തിയാക്കുന്നത്. ആ ഒരു തലേണുറ തിരയാനാണ് ഈ മനുഷ്യൻ ഇത്രയും കാണിച്ചിട്ട് അക്രമം. ഇതൊരു കഷ്ടാ നോക്കിക്കേ. നമ്മുടെ കപ്പ ബിരിയാണി ഞാൻ പുറത്ത് വെക്കാൻ കാരണം എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ നല്ല വെളിച്ചം കിട്ടാനാട്ടോ. എല്ലാം നല്ലോണം വെന്ത് ഞാൻ കുക്കറിൽ വേവിച്ചിട്ട് ഇപ്പുറത്തേക്ക് ഇട്ടതാണ്. ഇതിനകത്തേക്ക് കപ്പ വെച്ചു. പിന്നെ കല്ലുപ്പിട്ടാൽ എന്താ അറിയില്ല, ഒരു പ്രത്യേക രുചിയുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ, വലിയ വലിയ പാചക വിദഗ്ധരൊക്കെ കല്ലുപ്പാണ് കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. ഹായ് ഗൈസ്, ആരാ വന്ന്? റാസിമോൻ. പിന്നെ തൈരുണ്ട്, തൈരുണ്ട്. ഓ, എന്റെ കപ്പ ബിരിയാണി മാത്രം പ്രതീക്ഷിച്ചു വന്ന റാസിമോൻ.
യെസ്.
ഞങ്ങൾക്ക് ഓഫീസിലേക്കുള്ള കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ദേ ഞങ്ങൾ കാരാപ്പുഴയിൽ നിന്നാട്ടോ വീഡിയോസൊക്കെ എടുത്തേ. ഇനി വീട്ടിൽ പോകണം. ഞാൻ ഇവർക്ക് കപ്പ ബിരിയാണി സെറ്റ് ആക്കിയിട്ടുണ്ട്.
മുളക്
ഓൺ the way ആണ്. എനിക്ക് വേണ്ട,
ആ കഴിച്ചോ.
ഏയ് വേണ്ട, എനിക്കിത് മതി.
സ്വീറ്റ് ചില്ലിയോ?
പൈനാപ്പിൾ ഉപ്പിലിട്ടൊക്കെ തന്ന് നമ്മൾ പോയിട്ട് കപ്പ ബിരിയാണി കുഴക്കുന്നു. ഇനി ഇവർക്ക് കൊടുക്കുന്നു. എന്നിട്ടാ ഇവര് കോഴിക്കോട് പോകുന്നു, ഞാൻ വയനാട്ടിലെത്തുന്നു.
അല്ല, കപ്പ ബിരിയാണി കഴിച്ചിട്ട്.
കപ്പ ബിരിയാണി കഴിച്ച് ഇവര് തിരിച്ചു. പച്ച മാങ്ങ ഉപ്പിലിട്ട്
പച്ച മാങ്ങ ഉപ്പിലിട്ടത്
എനിക്ക് പൈനാപ്പിൾ മതി.
ആക്രാന്തം മൂത്തത്.
അതെ, എനിക്ക് ഉപ്പിലിട്ട പൈനാപ്പിൾ മതി.
കഴിക്കാം. മറ്റെടുത്തല്ല, റിൽസിന്റെ കൂടെ.
മോരുണ്ട്, മോര് സോഡ ആക്കിയാലോ? എനിക്ക് മോര് മതി. സോഡ ഉണ്ടോ?
അവിടെ
മോര് മാത്രം. വെറും മോര് വെള്ളം.
യൂട്യൂബ്.
ഈ കോഴിക്കോടുള്ള പെണ്ണിന് എന്താ ഇവിടെ കാര്യം? ഓളോടി ഓളോടി തട്ടിടാൻ. കോഴിക്കോടുള്ള പെണ്ണിന് എന്താ ഇവിടെ കാര്യം? എന്റെ കപ്പയൊക്കെ എന്ത് പരിപാടി നോക്കട്ടെ. ഇതെന്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരമുള്ള കപ്പ ബിരിയാണി കേട്ടോ. ഇതിന്റെ മേലെ ഞാൻ നല്ല മസിൽ പിടിച്ചിട്ടുണ്ട്. ഇവിടെ കപ്പ ബിരിയാണി സെറ്റ്.
ഇൻസ്റ്റഗ്രാമിൽ നല്ല. അപ്പം അങ്ങനെ അവർക്കുള്ള കപ്പ ബിരിയാണി സെറ്റ് കേട്ടോ. പാത്തൂന് കപ്പ ബിരിയാണി വേണോ? വാ റാസി ഓടിയോ? ഞങ്ങളെല്ലാവരും അവിടെ അമ്മായി ചായക്ക് വെള്ളം വെച്ചമ്മായി. പാത്തൂനില്ല കേട്ടോ, പാത്തൂന് തരുന്ന പാത്തു വിചാരിക്കണ്ട. ചൂടാ
മൂട് നല്ല
ടേസ്റ്റ് ഉണ്ടോ? സത്യം പറയണ.
കിട്ടുന്നതാണ്.
ഇത് കട്ടൻ ചായയാണ് കേട്ടോ. എല്ലാവർക്കും ഒരു ഡൗട്ട്, എന്താ അങ്ങനെ ചോദിക്കുന്നത്? നമ്മുടെ കുട്ടികളൊക്കെ ഡീസന്റ് മക്കളാ അല്ലേ?
യെസ്, തീർച്ചയായിട്ടും. ആ.
ചോദിച്ചാളാ അച്ഛനുവാ. അപ്പൊ അതേ ഞങ്ങൾ ഞങ്ങളുടെ കപ്പ ബിരിയാണിയിലേക്ക് അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ണിമാങ്ങ അച്ചാറുണ്ട്. ഞാനും ഇതേ ഒരു പ്ലേറ്റിലാണ്. ഞങ്ങൾ പണ്ടേ അങ്ങനെയാണ്, രണ്ടുപേരും ഡയറ്റിങ്ങാ. ഐസ് വാട്ടർ എല്ലാം ഉണ്ട്.
എന്നാ മോനെ വാ.
കുട്ടാവാടാ. കപ്പ ബിരിയാണി കഴിച്ചു കഴിഞ്ഞപ്പോൾ പിള്ളേർ നല്ല ഉറക്കാട്ടോ, നല്ല മഴക്കാറ്. ഒരുത്തിക്ക് അതിനിടയ്ക്ക് കുനാഫ വേണം അത്ര. അപ്പം ഞാൻ വിചാരിച്ചു കുനാഫ ഉണ്ടാക്കി കൊടുക്കാന്ന്. നമ്മുടെ കുനാഫയ്ക്കുള്ള ബട്ടർ എടുക്കാൻ വെച്ചു കേട്ടോ. മുട്ടയ്ക്ക് കുനാഫ കഴിച്ചിട്ടേ അവൾ പോവുള്ളൂ. ഞാൻ കഴിച്ചിട്ട് അവൾ കഴിക്കാതെ അവൾ ഇവിടെ നിന്ന് പോയാലോ എന്ന് ഓർത്ത് പേടിച്ച് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നു കേട്ടോ. ഒരുത്തിയുടെ കുനാഫ പൊതി കൊണ്ട് ഇവിടെ മനുഷ്യൻ ഇടിവെട്ടി പോയേനെ. ഇതിനെ നല്ല പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് മസാല ചീസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ യൂട്യൂബിൽ റീൽസ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ, ഇതിന്റെ എങ്ങനെ ഉണ്ടാക്കുന്ന വിധം. ഓക്കെ, ഇനി അടുപ്പത്ത് വെക്കാം. ഓക്കെ, കുനാഫ വേണം എത്ര കുനാഫ ഇനി മേലിലോട് വേണമെന്ന് പറയില്ല, കാരണം അവളെ കൊണ്ട് ഞാൻ അങ്ങനെ പണിയെടുപ്പിക്കും. ഇനി അറിയില്ല, അത്രയ്ക്ക് പണിയെടുപ്പിക്കുന്നുണ്ട് അവളെ കൊണ്ട്. കുനാഫേന്റെ ഒരു സൈഡായി കേട്ടോ. പഞ്ചസാര ഇവിടെ തീർന്നു പോയ വിവരം ഞാനിപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ കൽക്കണ്ടാണ് നമ്മൾ സിറപ്പിന് വേണ്ടി എടുക്കുന്നത്. ആണേ എന്റെ കുനാഫ. ഇത് യൂട്യൂബല്ലേ, കുഴപ്പമില്ല. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്റെ കുനാഫ ഇവിടെ സെറ്റ് കണ്ട. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഉണ്ടല്ലോ, എന്റെ യൂട്യൂബിലാണെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഇടാം കേട്ടോ. കാണണേ, ചെക്ക് ചെയ്യണേ. നമ്മുടെ കുനാഫ സെറ്റ് ആയിട്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. ഇവരുടെ കൂടെ കൂടി എന്റെ ഡയറ്റും പോയി. നമ്മുടെ എടപ്പട്ടിയിൽ ഭയങ്കര മഴയായിരുന്നേ. അപ്പം ഞാൻ എല്ലാവരെയും കൽപ്പറ്റയെ കൊണ്ടുപോയി ബസ് കയറ്റി വിടാനൊക്കെ ആയിട്ട് കൽപ്പറ്റയ്ക്ക് വന്ന് നോക്കുമ്പോൾ കൽപ്പറ്റയിൽ മഴയില്ല. അതെന്താണ് അങ്ങനെ?
പെയ്തിട്ട് അത്ര സ്ട്രോങ് ആയിട്ട് പെയ്തില്ല.
സ്ട്രോങ് ആയി പെയ്തില്ല.
അങ്ങനെ ഇതേ അമ്മയ്ക്കുള്ള കുറച്ച് കപ്പ ബിരിയാണിയായിട്ട് നമ്മൾ അമ്മേന്റെ അടുത്ത് വന്നു കേട്ടോ. അമ്മ ഇന്ന് എന്നെ നല്ലോണം ചതിച്ച്. അമ്മ അങ്ങോട്ടേക്ക് വരാന്ന് പറഞ്ഞു വന്നില്ല. അമ്മായി പോകാൻ കണ്ണ് കാണുമോ? പൊക്കോളുവോ?
വരുന്നോ? ഓ, വരുന്നോ?
ഇല്ല അമ്മായി, ഇന്നില്ല. ഞാൻ വിളിക്കുവേ നാളെ.
ആ.
അപ്പൊ അമ്മായി ഇതേ പോകുന്നു, നമ്മുടെ ചുന്നരി അമ്മായിയും പോകുന്നു. ഞാൻ
നോക്കേ.
Okay, good night. ഇന്നലെ ഞങ്ങളുണ്ടല്ലോ ഒരു മൂവി കണ്ടു, പ്രിൻസ് ആൻഡ് ഫാമിലി. സൂപ്പർ മൂവിയാണ്. ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു സിനിമയാണ്. എന്തായാലും കാണണം കേട്ടോ. അമ്മേന്റെ ചെടികളൊക്കെ കണ്ടോ? അപ്പൊ നല്ലൊരു മഴ പെയ്തു പോയി. ഇവിടെ മഴ പെയ്തില്ല ജോജൂട്ടാ? അയ്യോ, എന്റെ ടുട്ടുമണി എന്നെ കെട്ടിപ്പിച്ചേ. എന്നാ. ആ വേണ്ട, നിന്റെ കയ്യിൽ നിന്ന് വീഴുവോ? നീ പിടിക്കുവോ അത്? താഴെ കളയരുതേ. അമ്മമ്മയ്ക്കുള്ള കപ്പ ബിരിയാണി. എനിക്ക് ആരെങ്കിലും വീട്ടിൽ വന്ന് പോയി കഴിയുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. വീട്ടിലേക്ക് പിന്നെ കയറുമ്പോൾ ആരുമില്ല, വിജനത മാത്രം. ജോജൂട്ടന്റെ കുറേ കളി. പക്ഷെ ജോജൂട്ടൻ ഉണ്ടല്ലോ, കളിച്ചു കഴിഞ്ഞ് എല്ലായിടത്തും ഭംഗിയായിട്ട് വെക്കും കേട്ടോ. ദേ അതിന് പോയതേ ഇല്ലല്ലോ ഞങ്ങള്. ഞാനും പിള്ളേർ മാത്രമേ പോയുള്ളൂ. നിതയൊന്നും വന്നില്ല. നിതയൊക്കെ എന്റെ വീട്ടിൽ നിന്ന്, അവരൊന്നും കാരാപ്പുഴ വന്നില്ല. അമ്മ ഇന്ന് മീൻ വാങ്ങില്ല?
ഉണ്ട്, എന്ത് തന്നെ ദോശ.
കഞ്ഞിയും പയറുമാണ്. നീ ദോശ കഴിച്ചു? അമ്മ ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. അതെ, 10 അംഗസംഖ്യ ഉണ്ടായിരുന്ന വീടാണ്. അപ്പൊ പാത്രങ്ങൾ ഇഷ്ടം പോലെ കണ്ടു. അതിൻ്റെ ഉള്ള പാത്രങ്ങളാ. ജോജുട്ടാ, നീ എന്താ എനിക്ക് തരുന്നേ?
ഹായ്.
അമ്മ, ഇവന്റെ എന്തേലും തിന്നുന്ന സാധനം ഉണ്ട് എനിക്കിതാ. ഇവന്റെ എന്തേലും തിന്നുന്ന സാധനം ഇവിടെ ഉണ്ട് എനിക്കിതാ.
പിന്നെ
താത്താ താ ചോദിച്ചു എന്താ ഉള്ളേ?
മാമ്പഴം മൂന്നാണ് ഇത്. മാമ്പഴം ഇത് അറിയാം നിനക്ക്? മൂന്ന് മാമ്പഴം തിന്നല്ല, രണ്ടെണ്ണം തിന്നു.
അമ്മ, ഇവന്റെ ഒന്നുമില്ല ഇവിടെ തിന്നുന്നേ.
വൈകുന്നേരം മേടിച്ച് വെച്ചു.
എന്റെ ഒരെണ്ണുണ്ട്, പറഞ്ഞുതരാം.
മൂന്ന് മാമ്പഴം തിന്നു.
ആ എന്താ അന്നയ്ക്ക് താ.
ആ,
ഇവർക്കൊക്കെ ഞാൻ അന്നയാണ് കേട്ടോ. അന്നാണ്ടി എന്നൊരു വിളി എന്നോടില്ല, ഒക്കെ ഞാൻ അന്നയാണ്.
ചക്ക വറുത്തത്.
ആ അവലോസ് പൊടി, അവലോസ് പൊടി തിന്നും.
പിന്നെ ചക്ക വറുത്തതുണ്ട് ഇവിടെ.
ആ ഓക്കെ, അവലോസ് പൊടി തിന്നു.
പൗലോസ് കൂടി
പൗലോസ്, പീലോസ്,
അതെങ്കി അത് അമ്മ തിന്നമ്മ. എടി
തിന്നടിയായിട്ടില്ല.
പൗലോസ്, പീലോസ്.
ഏ
കഴിക്കാം, ചൂടാക്കാം.
ചൂടാക്കണം, ചൂടാക്കാതെ തിന്നാൻ പറ്റില്ല.
ചൂടാക്കേണ്ടത്.
അമ്മാ, എന്തൊക്കെ തലവേദന രാവിലെ തലവേദന.
ഓ ജോജുക്കെ എടുത്തിരുന്നല്ലോ, എന്ത് പറ്റി?
അമ്മയ്ക്കുണ്ട്.
ആ, പിന്നെ എനിക്ക് വേണ്ട, എനിക്ക് തലയില്ലേ?
ഇത് ഉപ്പ് കൊടുത്തിടണം.
ഉപ്പ്.
ഇത് അടുക്കത്തുനിന്ന് ഉടനെയാ.
എടി, എനിക്ക് അതിൽ ഏറ്റവും വിശ്വാസം എന്റെ അവിടെ മിസ് പിള്ളേർ പ്ലേ സ്കൂളിലെ പിള്ളേരൊക്കെ തിന്നാ.
എന്നാ അമ്മയ്ക്കിന്ന് എന്റെ കപ്പ ബിരിയാണി അമ്മ മാറ്റി വെച്ചിട്ട് അമ്മ അമ്മേന്റെ കഞ്ഞിയും.
രാത്രിയെ കപ്പ ശരിയാവില്ല. കഞ്ഞി പയറാകുമ്പോ ഒരു സുഖം.
പിന്നെ ചക്ക വറുത്തതും.
ഓ ചക്ക വറുത്തത് എന്റെ വ്ളോഗിലേക്ക് ഇടാൻ വേണ്ടി കാണിച്ചിരുന്നേ ചക്ക വറുത്തത്.
എന്തൊരു ഹെൽപ്പെന്നറിയാം അന്നാന്റിന്.
ജോജു ഒരു വ്ളോഗ് ചെയ്തേ പറഞ്ഞ. ഹേ ഗൈസ്, ഇവിടെ വാ.
ജോജുവിന്റെ ക്രിയേറ്റിവിറ്റി ആ ചുമര് മൊത്തം ആനയുണ്ട്.
ഇതാ കല
കുറെ കാര്യത്തിൽ പറഞ്ഞു പോയി.
ആ പൂച്ചേനെ ഒന്ന് കാണിച്ചു കൊടുക്കുന്ന നോട്ട്സൊക്കെ.
ഭിത്തിയിലൊന്നും വരച്ചു നോക്കൂല കേട്ടോ, ഇങ്ങനെ വരച്ചു നോക്കുള്ളൂ.
ഭിത്തി വരയ്ക്കാൻ കുറെ ഇപ്പൊ അടുത്ത വർഷം ഞാൻ
ആ പൂച്ചേനെ ഒന്ന് മൊത്തം കാണിച്ചു കൊടുക്കും. പൂച്ചയില്ല, ഫ്ലാഗ്.
ചിലപ്പം ഒരു അടുത്ത പ്രാവശ്യം വൈറ്റ് വാഷ് ചെയ്യണം.
Okay, set.
പിന്നെ ഹൗസ്.
കഞ്ഞി കുടിക്ക് ജോജു. ഇതൊക്കെ ജോജു വരച്ചു വെച്ചത്.
അതൊക്കെ ഇഷ്ടായി നോക്കിയിട്ട് അതിന് പോലെ ഡിസൈൻ ആക്കി വെച്ചു. അപ്പുറത്തെ ഡിസൈൻ കാണാം, പോയി നോക്ക്.
ഇതൊക്കെ കലാവാസന ജോജു.
അപ്പുറത്തേക്ക്.
അപ്പൊ അതെ, അമ്മേന്റെ വീട്ടിൽ നിന്ന് നമ്മൾ യാത്ര പറഞ്ഞിറങ്ങാണ്. ജോജുട്ടാ, ഗുഡ് നൈറ്റ്, നാളെ കാണാവേ. Bye.
അല്ല, ഗുഡ് നൈറ്റ് കഴിഞ്ഞാൽ പിന്നെന്താ പറയണ്ടേ?
Okay, bye, sweet dreams. Okay, bye. അമ്മ പോവാട്ടോ, നാളെ കാണാം.
ഓക്കെ.
ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് രാവിലെയാണ്. ഇപ്പം എപ്പോഴും അതാട്ടോ, എനിക്കിവിടെ ഇടപെട്ടി വന്ന വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നുപോകും, എന്തെങ്കിലുമൊക്കെ വർത്താനത്തിൽ. അപ്പം ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ പാസ്ത ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി പോവാണ്, എന്റെ മോള് പറഞ്ഞു തന്ന റെസിപ്പി പ്രകാരം. യെസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. യെസ്, ഞാൻ ആ ജോൺസൺ ഫ്രം ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.